അസ്സലാമലൈക്കും. നമ്മളെ ഇസമോള് എണീറ്റ് വന്നിക്കണ് കേട്ടോ. നമ്മള് പാപ്പുന്നാണ് കേട്ടോ. എവിടെ? ഞാൻ തിന്നോടി കേട്ടോ, പാപ്പുന്നോടി.
നമ്മളെ മരത്തിലുണ്ടായ വെണ്ടക്ക നോക്കി.
ഇത് കണ്ടോ?
ഇങ്ങോട്ട് നോക്കിയേ, ഇസമോള് കണ്ടോ?
ഇസമ എടുത്ത് നോക്കിയാ, ഒന്ന് എടുത്ത് നോക്കിയാ.
നമ്മളെ വെണ്ടക്ക കണ്ടോ?
മാറ്, നമ്മൾ ചായ അടിക്കട്ടാ.
ആ വെണ്ടക്ക.
വെണ്ടക്ക അനുസരിച്ചപ്പോ മാറി. എന്താ ഇസാ കലിപ്പില? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ആ ആ. പാപ്പു തിന്നാ? പാപ്പു തിന്നാ? ആ, എങ്ങട്ടാ? കളിക്കാനോ? എവിടെ കളിക്കാ? ആ, എന്നാ ഇജ്ജ് നടക്ക്, ഞാൻ വരട്ടോ. കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് കാത്തിക്ക. എന്താ കളി? നമ്മളെ അച്ചാറും പാക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ഉള്ളത് 6 വീടുകളിൽ കൊടുക്കാനാണ് കേട്ടോ. സമൂളി ചായ കുടി തുടങ്ങി. എന്താ നമ്മളെ ദോശ? മിമി. എന്താണ്?
പറഞ്ഞ ഇപ്പോൾ.
ഇവിടെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടൊക്കെയാണ്. ഇനിയൊരു പൊടിയും കൂടെ ഉണ്ട്. വണ്ടി കൊണ്ടുപോയി വെക്കാം. ആ മാറ്റിക്കൂടെ. മോള് റെഡിയായി. നമ്മൾ പോവാ, ഫുഡ് കൊണ്ടു കൊടുക്കാൻ പോവാ. ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ പറ. പോവാ.
ഉമ്മച്ചിന്റെ മുത്തോടെ, ഉമ്മച്ചിന്റെ മുത്തേ എവിടെ? ഉമ്മച്ചിന്റെ മുത്തോടെ, ഉമ്മച്ചിന്റെ ഷൊത്തോടെ, ഉമ്മച്ചിന്റെ ഷൊണ്ണക്കെട്ടി മതി. ഉമ്മച്ചിന്റെ ഷൊണ്ണക്കെട്ടി.
ഹലോ, പോണ്ടേ? വാ.
എന്താ പോലെ തുറക്കേ.
മോൾ കയറുന്നില്ല.
നമ്മള് അടുത്ത വീട്ടിൽ മാമ കൊടുക്കണ്ട. ഇതൊക്കെ ഉറക്കം വന്നിക്കണ്. ഉറങ്ങട്ടെ ഞാൻ. അടുത്ത വീട്ടില്. നമ്മൾ ഫുഡ് കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു വീട്ടിലും കൂടെ കൊടുക്കാനുണ്ട്. ഇത് കുറച്ച് താഴത്തേക്കാണ്, അങ്ങോട്ട് ഇറങ്ങി പോകണം. വണ്ടി അങ്ങോട്ട് പോകില്ല. അപ്പോൾ റോമും മോളും കൂടെ കൊണ്ടുപോയി കൊടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇൻഷാല്ല ഇനി ഇതുപോലെ ഒരുപാട് പേർക്ക് കൊടുക്കാൻ നമുക്കിത് ഓർഡർ തന്നവർക്ക് സാധിക്കട്ടെ. ആമീൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യട്ടോ. അപ്പോൾ താഴത്ത് കൊടുത്തു വന്നില്ലേ? മോളിറങ്ങിയോ? മോൾ ഇറങ്ങിട്ടോ. ഇനി നമ്മളെ അവസാനത്തെ വീട്, അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ.